കാൽ കപ്പ് ഗോതമ്പ് പൊടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കടലമിഠായി പോലും തോറ്റു പോകും ഇവൻ്റെ മുന്നിൽ കേട്ടോ. അത്രയ്ക്ക് രുചിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. ഉണ്ടാക്കാനാണെങ്കിൽ വളരെയേറെ എളുപ്പമാണ് കേട്ടോ. വെറും രണ്ടോ മൂന്നോ ചേരുവ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഏകദേശം ഒരു കാൽ കപ്പോളം ഗോതമ്പിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ. ഇനി നമുക്കിത് ചെറിയ ചൂടിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ എന്നാലേ ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറുള്ളൂ. അപ്പോഴാണ് ഈ മിഠായി ഒന്നുകൂടി ടേസ്റ്റി ആവുക കേട്ടോ. അപ്പോൾ ഈ വറുത്തെടുക്കണ കാര്യം ആരും സ്കിപ്പ് ചെയ്യാതെ വറുത്തിട്ട് തന്നെ ചെയ്യാം. വലിയ പണിയൊന്നുമില്ലല്ലോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനിലാണെങ്കിൽ അടിയിലൊന്നും ഒട്ടിപ്പിടിക്കൂല, കരിഞ്ഞു പിടിക്കൂല. അപ്പോൾ നോൺ സ്റ്റിക്ക് പാന് കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ട് കാൽ കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണയും മറ്റു കാര്യങ്ങളൊന്നും ചേർക്കണ്ട. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടണം എന്ന് കരുതിയിട്ടേ തീ ഒത്തിരി കൂട്ടി വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ കരിഞ്ഞു പിടിക്കൂട്ടോ. അപ്പം അങ്ങനെയൊന്നും ചെയ്യല്ലേ. ചെറിയ ചൂടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഈ പൊടിയിൽ നിന്നൊക്കെ ചെറിയ രീതിയിൽ ആവി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ ഒരു പൊടി മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. മറ്റേത് നമ്മൾ ഈ ഒരു ചട്ടി തന്നെ വെക്കുമ്പോൾ അതിൻ്റെ അടിയൊക്കെ കളറൊന്ന് ബ്രൗണായി ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു പാൻ തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു കപ്പോളം കപ്പലണ്ടി എന്ന് പറയും നമ്മളവിടെ. പീനട്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവില്ല അല്ലേ? പീനട്ട് നമ്മളവിടെ കടല എന്നാട്ടോ പറയുക, വറുക്കുന്ന കടല എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനിയിപ്പോൾ വറുത്ത കടയാ കടലയാണോ നിങ്ങൾ എടുക്കുന്നെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അപ്പോഴേ അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വറുത്ത് കിട്ടുള്ളൂ. വറ ഇങ്ങനെ നല്ലതായിട്ട് ഡ്രൈ ആയിട്ട് പുറമേയുള്ള ആ തൊലിയൊക്കെ ഒന്ന് പൊട്ടിപ്പോരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ ഒന്ന് തരണേ. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നന്നായിട്ട് കടലയൊക്കെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ പൊട്ടിപ്പോരും അല്ലേ. അപ്പോൾ അതല്ലാതെ ചെറിയൊരു സൂത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. കപ്പലണ്ടിക്കൊന്നും അത്ര വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഒരു മുപ്പത് രൂപയ്ക്ക് കൊടുത്ത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കിട്ടും. അപ്പോൾ കടയിലൊന്നും പോയിട്ട് ഇനി കടലമിഠായി നമ്മളൊരു പത്ത് രൂപയ്ക്ക് ഒരു ചെറിയ പീസ് വാങ്ങിയാലും കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ കൊതിയാണല്ലേ. അപ്പോൾ വീണ്ടും പത്ത് ഇരുപതൊക്കെ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളൊരു മുപ്പത് രൂപയ്ക്ക് ഇതുപോലെ കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിക്കൊണ്ടുവരാം. ഗോതമ്പിൻ്റെ പൊടിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടല്ലോ. പിന്നെ പഞ്ചസാരയല്ലേ, അതൊക്കെ വെച്ചിട്ട് നിങ്ങളിതുപോലെ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കി ഒരു ഭരണിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ മക്കളൊക്കെ കരയുന്ന സമയങ്ങളിൽ ചിലപ്പം വെറുതെ ദുർവാശി ഉറങ്ങി നീച്ച് കരയുന്ന മക്കളുണ്ട്, മിഠായി ചോദിച്ച് കരയുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കയ്യിൽ ഇതിൻ്റെ ഓരോ പീസ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ, എന്നാലും കപ്പലണ്ടിയല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മിഠായിയാണ്. നമ്മളെ കൈകൊണ്ട് യാതൊരു മായവും കാര്യങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കണമല്ലേ.
അപ്പോൾ സാ കടയിൽ നിന്ന് വാങ്ങുന്ന വാങ്ങുന്ന മിഠായിയേക്കാൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മിഠായി ഹെൽത്തി തന്നെയാണ് കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ഉള്ളി ഇഞ്ചിയൊക്കെ ചതക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു അമ്മിക്കുട്ടി വെച്ചിട്ട് ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പുറമേയുള്ള തൊലിയൊക്കെ ഇങ്ങനെ പോരും കേട്ടോ. ഇതാണ്ടോ ഞാൻ പറഞ്ഞ സൂത്രം. മറ്റേ നമ്മൾ ചൂടാറണോളം കാത്തിരിക്കണം, പിന്നെ കൈ വെച്ചിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ നുള്ളി പൊളിച്ചെടുക്കണം. അപ്പം അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പം അത്ര സമയമൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യണ്ട. ഇതുപോലെ നമ്മൾ ഈ ഒരു അമ്മിക്കല്ലെടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറേയൊക്കെ തൊലിയൊക്കെ അപ്പോൾ തന്നെ പോരും കേട്ടോ. പിന്നെ നമ്മളൊന്ന് വീശിയെടുക്കുമ്പോഴേക്കും കുറേ ക്ലീനായി കിട്ടും. ഇനിയിപ്പോൾ തൊലിയൊന്നും പോന്നില്ല എന്ന് കരുതിയിട്ട് അത് നുള്ളി പൊളിക്കാനായിട്ടൊന്നും നിൽക്കണ്ട. അത് അതുപോലെ തന്നെ നമുക്കിത് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാനൊന്ന് ചേറി കൊണ്ടുവരട്ടെ. അതാ എൻ്റെ തൊലിയൊക്കെ ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് ജസ്റ്റ് ഈ ഒരു കടലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ട് പൊടിച്ചണ്ട, ചെറിയ രീതിയിൽ കേട്ടോ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഈ ഒരു കടലമിഠായി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു ചെറിയ കടലമിഠായിക്ക് തന്നെ പത്ത് രൂപ കൊടുക്കണമല്ലേ ചെറിയൊരു പീസിന് തന്നെ. നമ്മളൊരു ഇരുപത് മുപ്പത് രൂപയ്ക്ക് ഇതുപോലെ കുറച്ച് കപ്പലണ്ടിക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ നോക്കുകയാണെങ്കിൽ ലാഭമാണ്. മായം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളെ മക്കൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കുകയും ചെയ്യാം. ഇപ്പം തന്നെ വെയിറ്റ് കുറഞ്ഞ മക്കൾ, തടി കൂടാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓർക്കൊക്കെ കൊടുക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. വെയിറ്റ് കൂടാനും അതുപോലെ ഹെൽത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. ഇത് നമുക്ക് ശർക്കരയിലും ചെയ്യാം. പക്ഷേ ശർക്കരയിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. പഞ്ചസാര ആകുമ്പോൾ ഒരു കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ദാ ഇതുപോലെ ഞാനൊന്ന് ക്രഷ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഫൈനാക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഇടയിലൊക്കെ ഓരോരോ കടലിൻ്റെ പൊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിനെടുത്തിട്ട് അതിലോട്ട് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഈ ഒരു ടൈമിലൊക്കെ ഞാനിവിടെ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ചൂടായിട്ട് ഈ ഒരു പഞ്ചസാരയ്ക്കൊന്ന് മെൽറ്റായിട്ട് ഇതിൻ്റെ കളർ ഒരു ബ്രൗൺ കളറ് ഒരു കാരമലായിട്ട് ഇങ്ങനെ വരും. ആ ഒരു സമയം വരെ നമുക്ക് നന്നായിട്ട് തന്നെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ പലരും പറയും ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ തവി എടുക്കാന്ന് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് അല്ല, ഇത് സിലിക്കോണാണ്. ഇത് ചൂടിൽ ആവിയിൽ അലിയേ അങ്ങനെ ഒന്നുമില്ല. എത്ര ചൂടത്തും തീയിലിട്ടാലും ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഉരുകി പോവുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനി നമ്മളിത് പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള തവി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മരത്തിൻ്റെ തവി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനെടുത്തപ്പോൾ എനിക്കതിങ്ങനെ നന്നായിട്ട് ഒട്ടി പിടിക്കണോണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു സ്പാച്ചിലെടുത്തത്. ഈ ഒരു സമയത്തൊക്കെ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ദാ ദാ കളറ് ചെറുതായിട്ടൊന്നിങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്.
നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കളർ ഒന്നുകൂടി ബ്രൗൺ ആകുമ്പോൾ തീ നമുക്കൊരു മീഡിയത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ചായി ചേഞ്ചായിട്ട് പോകും, പിന്നെ കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിൽ നമുക്കിതുപോലെ ഇളക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. മറ്റു വല്ല ചട്ടിയാണെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനുള്ളവർ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇതാ പെട്ടെന്ന് പെട്ടെന്നാവണം. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് ആലോചിച്ചെടുക്കാനുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളിതിലേക്ക് ഇടാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് വെക്കുക. കാരണം ഇനിയുള്ള കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്നാണ്. ഇതാ അത്യാവശ്യം നല്ല കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് ആ ഒരു കാൽ കപ്പ് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇതാ നന്നായിട്ട് തന്നെ കളർ മാറിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു പതഞ്ഞ് പൊന്തലിങ്ങനെ മാറി നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് കാരമൽ ചെയ്ത് തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്താണ് നമ്മളിതിലോട്ട് ഗോതമ്പിൻ്റെ പൊടി ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. തീ വളരെ കുറച്ച് വെക്കുക കേട്ടോ ഈ ഒരു സമയം, കാരണം പെട്ടെന്ന് തന്നെ ഇത് ചേഞ്ച് ആവും, നല്ല ബ്ലാക്ക് കളറായിട്ട് മാറും. ഇതാ ഗോതമ്പ് പൊടി നന്നായിട്ടിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പീനട്ടിൻ്റെ പൗഡറും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു സ്പൂൺ, ഒരു സ്പൂണല്ല കേട്ടോ, ഒരു കാൽ ടീസ്പൂണോളം നമ്മൾ കുറച്ച് ഏലക്കയുടെ പൗഡർ ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, നമുക്ക് ടേസ്റ്റ് മുഴുവൻ കിട്ടുന്നത് പീനട്ടിൻ്റെ ആണ്. എന്നാലൊരു ഇച്ചിരി ഏലക്ക പൗഡർ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഒപ്പം തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പീനട്ടും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ സ്പാച്ചുലമേലെ സ്പാച്ചുലയാണെങ്കിലും സ്പൂണായാലും അതിലൊക്കെ അങ്ങനെ ഒട്ടിപ്പിടിക്കണ പോലെ ഉണ്ടാവും. അതൊന്നും ആരും കാര്യമാക്കണ്ട. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. തീ വളരെ കുറച്ച് വെക്കുക. ഇങ്ങനെ ആകുമ്പോൾ തീ ഓഫാക്കരുത് കേട്ടോ, കാരണം ആ പഞ്ചസാരല്ലേ പെട്ടെന്ന് കട്ടയാവും. ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ വേണം ഇത് നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. കണ്ടല്ലോ, എല്ലാം നല്ല സെറ്റായി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ചിലർ ഇതിൽ ഈ ഒരു ടൈമിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാറുണ്ട്. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇതാ നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ഒരു പാത്രത്തിലോട്ടാണ് ഇത് ഞാനിന്നൊന്ന് ഒന്ന് പ്രസ് ചെയ്ത് വെക്കാനായിട്ട് പോണത്. അതല്ല എന്നെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന ചോറ്റുപാത്രത്തിലും അങ്ങനെ പ്ലേറ്റിലൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ നമുക്ക് ഒരു കവറ് കവറോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കട്ടിംഗ് ബോർഡിലൊക്കെ ഇത്തിരി ഓയിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് കൊടുത്തിട്ട് അതിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ, കാരണം കുറച്ചൊന്ന് അമർത്തിയെടുത്താലും മതി കേട്ടോ. എന്നിട്ട് സ്ക്വയർ ടൈപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു പാത്രത്തിലോട്ട് ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഞാൻ ചെയ്തൊരു പണിയെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ ആ ഒരു പാനിൽ തന്നെ അറിയാതെ അങ്ങനെ വെച്ച് പോയിട്ടോ. വെച്ചിട്ട് ഞാൻ ഈ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഈ ഒരു ടിന്നെടുത്തിട്ട് ജസ്റ്റ് ഉള്ളിലൊക്കെ നെയ്യൊക്കെ തേക്കുമ്പോഴാണ് ആ ഒരു ടൈം വരെ ആ ഒരു ചൂടിൽ കിടന്നതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊന്ന് അടിഭാഗം ഇങ്ങനെ കളറൊന്ന് ചേഞ്ച് ആയിന് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു അബദ്ധം പറ്റരുത്. നമ്മൾ ആ ഒരു ചട്ടിയിൽ നിന്നും എടുത്തിട്ട് നേരെ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വെക്കണത് ആ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണം. നമ്മൾ ആ ഒരു പാനിൽ വെക്കുമ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ സ്പാച്ചുലയോ സ്പൂണോ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക ഇതുപോലെ കേട്ടോ. ഇനി നമുക്കൊരു ഏകദേശം ഒരു ഒരു മിനിറ്റ് ഇങ്ങനെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇപ്പം തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് തന്നെ തണുത്താൽ നല്ല കട്ട പോലെ ആയിരിക്കും കേട്ടോ. നമ്മൾ കപ്പല കടലമിഠായി കഴിക്കുന്നത് പോലെ തന്നെ നല്ല കറുമുറുവാതിങ്ങനെ കടിച്ച് ഇങ്ങനെ ഗുടുഗുടും പറഞ്ഞ സൗണ്ട് കാരം കടിക്കണ സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈമിലല്ലാതെ പിന്നെ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഏകദേശം ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ സ്ക്വയർ ടൈപ്പിൽ. അതിന് ശേഷം നമുക്കൊരു പത്ത് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ചൂടാറും. ചൂടേറിയ പിന്നെ ഈ ഒരു പാത്രത്തിൽ നിന്നൊന്ന് തട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോഴേക്കും നമ്മൾ അടിപൊളി കടലമിഠായി ഇവിടെ റെഡിയാവും. സിമ്പിളല്ലേ ഇത് ഉണ്ടാക്കാൻ? എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വലിയൊരു ചിലവൊന്നുമില്ല. പഞ്ചസാര നമ്മൾ അടുക്കളയിലുണ്ട്, ഗോതമ്പ് പൊടിയുണ്ട്. ഇനിയിപ്പോൾ കപ്പലണ്ടി മാത്രമേ ഉണ്ടാവാതിരിക്കുള്ളൂ അല്ലേ. അതൊരു ഇരുപത് രൂപക്കോ മുപ്പത് രൂപക്കോ വാങ്ങിയാൽ അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം വലിയൊരു പീസ് എടുക്കുന്ന രൂപത്തിൽ തന്നെ റെഡിയാക്കി എടുക്കാം. പിന്നെ കുട്ടികളൊക്കെ കരയുന്ന സമയങ്ങൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റും. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം കൊടുക്കാം. ഇനിയിപ്പോൾ കുട്ടികളും ഗസ്റ്റിനൊന്നും കാത്തിക്കണ്ട, ആർക്കല്ലേ മുതിർന്നാലും ഇതുപോലെയുള്ള മിഠായികളൊക്കെ തിന്നാൻ ആർക്കും ആഗ്രഹമില്ലാത്ത എല്ലാവരും കിട്ടിയാൽ കഴിച്ചോളും. അപ്പോൾ അതാ ജസ്റ്റ് നമ്മളൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ നാല് സൈഡും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പതുക്കെ ഒന്ന് തട്ടിയെടുക്കുമ്പോഴേക്കും ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചട്ടീൻ്റെ താഴെ ഭാഗത്ത് തന്നെ വെച്ചുകൊണ്ടിരുന്നിട്ടാണ് താഴെ ഒരു ഇച്ചിരി ഇങ്ങനെ പിടിച്ച പോലെയുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ഒരു കരിഞ്ഞ പോലെ ഒരു ഇതുണ്ട്, അതാണ് അങ്ങനെ കാണുന്നത്. പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ഇനി നമുക്കിത് നമ്മൾ സ്ക്വയർ ടൈപ്പിൽ കട്ട് ചെയ്തതിൽ കൂടി അത് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ നന്നായിട്ട് താഴ്ത്തിയിട്ട് ഇത് വരഞ്ഞു കൊടുക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ വൃത്തി വൃത്തി വെച്ചൊരു വൃത്തിയിലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെടുത്ത് ഇതിൻ്റെ മെഷീനും കട്ടറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സാധാരണ കത്തി വെച്ചിട്ടാണുള്ളത് കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും.
കണ്ടല്ലോ, സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. കറുമുറ നമ്മൾ കടല കടലമിഠായി കഴിക്കുന്ന അതേ ഒരു രുചി തന്നെയാണ് ഇതും നമുക്ക് കിട്ടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, ഇതുപോലെ നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. പ്രത്യേകിച്ച് ഈ ഒരു മിഠായി എന്ന് പറയുന്നത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണല്ലേ. ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് നമ്മളെ കടലമിഠായി. പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ്. അത് നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല. ഒരു പീസ് കഴിച്ചാലും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കഴിക്കാൻ തോന്നുന്ന സമയങ്ങളിൽ ഓരോ പീസ് എടുത്ത് കഴിക്കാം, കുട്ടികൾക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ പേടി ബേജാറൊന്നും വേണ്ട, കാരണം നമ്മൾ ഒരു വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. പിന്നെ പഞ്ചസാര ഹെൽത്തി അല്ല, എന്നാലും കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ കപ്പലണ്ടി അല്ല മിഠായി കടല മിഠായി മിഠായി ആവുള്ളൂ അല്ലേ. അല്ലേ പിന്നെ മധുരമില്ല തന്നെ പിന്നെ അത് മിഠായി ആവില്ലല്ലോ. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരും ഉണ്ടാക്കിയ ഒരു ഫീഡ്ബാക്ക് അറിയിക്കണേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.